ഖുർആന്റെ നൂറ്റി ഒമ്പതിന്റെ നൂറ്റി ഇരുപത്തി മൂന്ന് അതിനകത്താണ് അയൽക്കാരെ യുദ്ധം ചെയ്യണമെന്ന് പറയുന്നത്. ഞാൻ ഞാൻ പറയട്ടെ, അയൽ അയലത്ത് താമസിക്കുന്ന അവിശ്വാസികൾ, അയലത്ത് താമസിക്കുന്ന അവിശ്വാസ അവിശ്വാസികൾ ഓക്കെ, അവനായിട്ട് യുദ്ധം എങ്ങനെ ചെയ്യുന്ന ഒരാൾ? ഞാൻ പോയി എന്റെ അയൽക്കാരനോട് വഴക്കിടാൻ പറ്റും, അല്ലെങ്കിൽ പോയി അയാളെ കൊല്ലാൻ പറ്റും, അയാളെ ചീത്ത വിളിക്കാൻ പറ്റും, അയാളെ കുറിച്ച് മോശം പറയാൻ പറ്റും, അയാളെ ഡെയിലി വേണമെങ്കിൽ അങ്ങോട്ട് ചീത്ത വിളിക്കാം, അയാളെ എന്തെങ്കിലും ചെയ്ത് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേ ഇരിക്കാം, അത് ചെയ്യാൻ പറ്റും. അയാളായിട്ട് യുദ്ധം എങ്ങനെയാ ചെയ്യുന്നത്? യുദ്ധം എന്നുള്ള വാക്കാണ് അവിടെ വന്നേക്കുന്നത്. അയലത്തുകാർ തമ്മിൽ ചെയ്യുന്നതിന് ആരെങ്കിലും യുദ്ധം എന്ന് പറയുമോ? അയലത്തുകാർ രണ്ടുപേരും തമ്മിൽ കത്തി കുത്തിയാൽ അവർ കുത്തി കൊന്നെന്ന് വരും. ഏതെങ്കിലും ഒരു പത്രവാർത്തകൾ കേട്ടിട്ടുണ്ടോ അയൽവാസി മറ്റേ അയൽവാസി യുദ്ധം ചെയ്ത് കൊന്നു എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അവൻ കുത്തി കൊന്നെന്ന് വരും, അല്ലെങ്കിൽ അവർ പുറത്ത് ബോംബെടുത്ത് കൊന്നെന്ന് എന്തെങ്കിലും വരും, അല്ലെങ്കിൽ അവനെ ചീത്ത വിളിച്ച് കല്ലെടുത്തെറിഞ്ഞ് എന്തെങ്കിലും കാണും. ഇത് യുദ്ധം ചെയ്തത് കിടക്കുന്നതിനകത്ത് അപ്പോഴും അവർക്കത് അപ്പോഴും നല്ലൊരു ശ്രദ്ധിക്കേണ്ടത് ആരാണ് ആരാണ് അയൽവാസി എന്നുള്ളത്. അയൽവാസിയായ ആ അവിശ്വാസ അവിശ്വാസികളോട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ അയൽ രാജ്യമാണത്. മക്കയിലുള്ള ഖുറൈശികൾ ഇവരായിട്ട് യുദ്ധം അടിക്കടി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ അവരിൽ രൂക്ഷത കണ്ടെത്തണം. യുദ്ധക്കളത്തിൽ നിങ്ങൾ അവിടെ പോയിട്ട് ഉളപ്പി നിൽക്കരുത്, അവിടെ അവിടെ ഇറങ്ങി നിൽക്കരുത്, കറക്റ്റായിട്ട് നല്ല വീര്യത്തോടു കൂടി തന്നെ യുദ്ധം ചെയ്യണം. ഇത് ഏതൊരു കമാൻഡറും അവരുടെ അണികളോട് പടയാളികളോട് പറയുന്നതാണത്. അവൻ മുമ്പത്തെ ആയത്ത് ഷമീർ വായിച്ചു, നൂറ്റി ഇരുപത്തിരണ്ട് ഖുർആൻ ഒമ്പതിന് നൂറ്റി ഇരുപത്തിരണ്ട്. അത് ഒരു യുദ്ധത്തിനെ കുറിച്ച് പോകുന്നതിനാണ് വിചാരം പറയുന്നത്. മൊത്തം മൊത്തമായിട്ട് പോകരുത്, കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കണം, ആ ദീനിനെ കുറിച്ച് പഠിക്കണം, തിരിച്ചു വരുമ്പോൾ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് അത് ദീനിന്റെ കാര്യം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ അവിശ്വാസികളോട് പോയി യുദ്ധം ചെയ്യുക, നിങ്ങൾ എതിർക്കാൻ പറ്റും. ആ യുദ്ധം എന്താ? യുദ്ധം എന്ന് പറയുമ്പോൾ തന്നെ യുദ്ധത്തിന്റെ നിയമങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഖുർആനിലുണ്ട്. ആരടുത്താണ് യുദ്ധം ചെയ്യേണ്ടത്? നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോടത്ത് മാത്രമാണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്. നിങ്ങളെ വീട്ടിൽ നിന്നും പുറത്താക്കിയവരോടാണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്. അല്ലാത്തവരോട് നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുക. സാധാരണ ആൾക്കാരോട് യുദ്ധം ചെയ്യുക, ആരും മോശം ചെയ്യരുത്, അവരുടെ അടുത്ത് നീതി പാലിക്കുക. നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കി അവർ നിർത്തി കഴിഞ്ഞാൽ അവർ നിങ്ങൾ അവർ യുദ്ധം നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ യുദ്ധം നിർത്തുക. ഇങ്ങനെല്ലാം സെപ്പറേറ്റ് ഒരു കഴിഞ്ഞ പല വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് യുദ്ധത്തിന്റെ പല പല നിയമങ്ങൾ ഖുർആനിലുണ്ട്. അതിന്റെ ഒരു നിയമമാണ് അത്. യുദ്ധം ചെയ്യുമ്പോൾ രൂക്ഷത കണ്ടെത്തണം. അയലത്ത് താമസിക്കുന്ന അവിശ്വാസി എന്ന് പറഞ്ഞാൽ അത് ഖുറൈശികളാണ്. അയൽ രാജ്യത്തിലുള്ള ആൾക്കാർ. യുദ്ധം എന്ന് പറയുമ്പോൾ തന്നെ രാജ്യങ്ങൾ തമ്മിലാണ് ഒരു കമാൻഡർ, ഒരു ഗവൺമെന്റാണ് യുദ്ധം ചെയ്യുക റൈറ്റ് ഉള്ളത് ഖുർആനിൽ. ഒരാൾ പോയി ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നതിന് പേര് യുദ്ധമല്ല.
കലാപം
ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറ
ഒരു ഒരു ആള് എന്നല്ല, ഒരു സംഘം തന്നെ പോയി ചെയ്താൽ തന്നെ അത് കലാപം എന്ന് പറയാം.
ആ ഒരു കൂട്ടമായിട്ട് പോയിട്ട് മറ്റ് അവരുമായിട്ട് ചെയ്യാണ്. സിംഗിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നാൽപ്പത്തൊന്നിന് മുപ്പത്തിനാലില് നിങ്ങൾ ആയത്തെടുക്കുക. ഒരാൾക്കുള്ള ഒരാൾക്ക് ഇൻഡിവിജ്വൽ ഉപദേശം, ഒരു ശത്രുവിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നാൽപ്പത്തൊന്ന് മുപ്പത്തിനാല് പറഞ്ഞിട്ടുണ്ട്. അന്ന് വായിച്ച ഷമീറെ.
ആ അതായത് സൂറത്ത് ഫുസ്സിലത്ത് അതിൽ മുപ്പത്തി നാലാമത്തെ വചനം, നല്ലതും ചീത്തയും സമമാവുകയില്ല, ഏറ്റവും നല്ലതേതോ അതുകൊണ്ട് നീ തിന്മയെ പ്രതിരോധിക്കുക. അപ്പോൾ ഏതൊരുവനായും നീയും തമ്മിൽ ശത്രുതയുണ്ടോ അവനതാ നിന്റെ ഉറ്റമിത്ര ബന്ധു ഉറ്റ ബന്ധുവെന്നോണം ആയിത്തീരുന്നു. ക്ഷമ കൈക്കൊണ്ടവർക്കല്ലാതെ അതിന് അനുഗ്രഹം നൽകപ്പെടുകയില്ല, വമ്പിച്ച ഭാഗ്യമുള്ളതിനല്ലാതെ അതിനുള്ള അനുഗ്രഹവും നൽകപ്പെടുകയില്ല.
അതായത്
ഇവിടെ മുസ്ലിങ്ങളോട് കൃത്യമായിട്ടുള്ള ഒരു ആഹ്വാനാണ്. അതായത് ഇനിയിപ്പോ ഒരാള് ഏത് ഏതൊരാളാവട്ടെ, അയാളായിട്ട് എന്തെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ തന്നെ അയാളായിട്ട് നല്ലത് നല്ല രീതിയിൽ അയാളോട് പെരുമാറി നോക്കിയാൽ, ഒരു നല്ല വാക്ക് പറഞ്ഞു നോക്കിയാൽ, അപ്പൊ അയാള് ഓ സോ ഓട്ടോമാറ്റിക്കലി അയാൾ തന്നെ വിചാരിക്കുക, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവൻ എന്നോട് വളരെ സൗമ്യമായിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്ന് കരുതിയിട്ട് അയാൾ തന്നെ മാറിയിട്ട് ന- നല്ല രീതിയിൽ ഒരു ബന്ധു എന്നോണം ആയിത്തീരും എന്നുള്ളതാണ്. അതൊരു സൈക്കോളജിക്കൽ ആയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, അപ്പം ഒരു അഥവാ ഒരു അയലത്തുകാരൻ അവൻ നമ്മളോട് ശത്രുത പുലർത്തുന്നു, അവൻ നമ്മളെ ശല്യം ചെയ്താലും അവനോട് നീ നല്ലത് കൊണ്ട് റിപ്പൽ ചെയ്യുക, നല്ലത് കൊണ്ട് അവന് മറുപടി കൊടുക്കുക, ചീത്ത ചെയ്യരുത് അവനെ പോലെ. ചിലപ്പോൾ അവൻ നല്ല രീതിയിൽ നല്ലതാവാൻ വഴിയുണ്ട്. നിന്റെ നീ നല്ല ചെയ്യുന്നിട്ട് നീ അവൻ ശത്രുത മാറി നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഇൻഡിവിജ്വലായ ഒരാൾക്ക് അള്ളാഹു കൊടുത്ത ഉപദേശം. ഇങ്ങനെയാണ് അയലത്തുകാരോടും അവിടെ ശത്രു തന്നെ ഉണ്ട്, ശത്രുത പുലർത്തുന്നവരും തന്നെ ഉണ്ട്. ഇത് യുദ്ധം പറഞ്ഞത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലാണ്, മദീനയും മക്കയും തമ്മിൽ നടന്നുകൊണ്ടിരുന്നു. പല എതിരാളികളും വന്ന് ശത്രുത വന്ന് വന്നുകൊണ്ടിരുന്നു. അവരോട് യുദ്ധത്തിന് പുറപ്പെട്ടു പോകുമ്പോൾ പറയുന്ന ഒരു ആയത്തിന് ഇയാളാണ് കുറച്ചു നേരം മുമ്പ് പറഞ്ഞത് സന്ദർഭത്തിൽ നിന്ന് നടത്തിയെടുക്കല്ല ഷമീർ എന്ന് ഷമീറിന് ഉപദേശിച്ച ആളാണ് ഇയാൾ.
അതെ,
എന്നിട്ട് ഇയാൾ ഒരു സന്ദർഭം നോക്കാതെ അയലത്തുകാരൻ കേട്ടോണ്ട് അയലത്ത് അല്ല താമസിക്കുന്ന ആൾക്കാർ. ഇത് ഇത് മാത്രമല്ല, ഈ അനിൽകുമാർ അയ്യപ്പന്റെ സ്ഥിരം വചനങ്ങൾ, അനിൽകുമാർ അയ്യപ്പനും ഈ ക്രിസംഗി ഗ്രൂപ്പുകൾ കംപ്ലീറ്റ് അവരുടെ സ്ഥിരം ആയത്താണിത്.
അതിന് ഇവരെ ഇവരെല്ലാവരും പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്നാണ് ഈ സ്- ഈ പറഞ്ഞ വിക്കി ഇസ്ലാം അതേപോലെയുള്ള ഓറിയന്റിസ്റ്റുകൾ എഴുതി വെച്ച ഗ്രന്ഥങ്ങൾ എടുത്ത് വായിച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ റെഫറൻസ് എടുത്ത് വായിക്കുക.
അപ്പം
അത് മാത്രമാണ് ഇവര് അതിന്റെ കോണ്ടെക്സ്റ്റോ അല്ലെങ്കിൽ ആ ആയത്ത് തന്നെ മുഴുവനായിട്ട് വായിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ആരും.
അതെ, അപ്പം ഈ അനിൽകുമാർ അയ്യപ്പൻ സ്ഥിരം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നാൻ പറഞ്ഞിട്ടുള്ള അയലത്തുകാരോട് യുദ്ധം ചെയ്യുക. അയലത്തുകാരനോട് എങ്ങനെ യുദ്ധം ചെയ്യുന്നത്? അവനോട് നല്ല രീതിയിൽ പെരുമാറാനും, അവൻ അഥവാ നിന്നെ ശത്രു ചെയ്താലും നീ അവനോട് ആ ഇൻഡിവിജ്വലായിട്ട് പറഞ്ഞാണ് അവരോട് നല്ലപോലെ പെരുമാറണം, അവർ ചീത്ത ചെയ്താലും നീ അവർക്ക് നന്മ കൊണ്ട് അതിന് മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു ഖുറാനകത്ത് കൊണ്ടുവന്നിട്ട് അയലത്തുകാരൻ കണ്ടുകൊണ്ട് അയൽ രാജ്യം അല്ലെങ്കിൽ ആ മക്കക്കാരെ കുറിച്ച് പറഞ്ഞ ഒരു ആയത്തിനെ, യുദ്ധം യുദ്ധത്തെ കുറിച്ച് പറഞ്ഞ ആയത്തിനെ അത് അയലത്തുകാരെ പോയി നിങ്ങൾ കൊല്ലുക, രൂക്ഷത കണ്ടെത്തുക, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആരെങ്കിലും ഒരാളുടെ അടുത്ത് നമ്മൾ രൂക്ഷത എന്തോ കാണിക്കുന്നത്, എന്തായാലും യുദ്ധത്തിന് പോയി പിന്നെ അടുത്തുള്ളവനോട് കൊല്ലാൻ പോകുമ്പോൾ രൂക്ഷത എന്തോ യുദ്ധത്തിലാണ് പറയുന്നത്. യുദ്ധം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ രൂക്ഷത കൈവിടരുത്, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പിൻവാങ്ങരുത്, ക്ഷീണിക്കരുത്, ഉളപ്പരുത്, ഇതൊക്കെ ഒരു കമാൻഡർ പറയുന്നതാണ് യുദ്ധകളത്തിൽ നിൽക്കുന്ന ആൾക്കാരോട്. ആ ആയത്തിനെ കൊണ്ടുപോയി അയൽക്കാരനാക്കി. ഓക്കെ, അതെല്ലാം കിടക്കട്ടെ. അപ്പം നമ്മൾ ഒരൊറ്റ ഒരൊറ്റ